നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്കിന്ന് കുറേ നെല്ലിക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ കൂടെ നെല്ലിക്ക പോയി വണ്ടിയിൽ, വില കുറവാണ്. അപ്പം ഞാനൊരു രണ്ട് മൂന്ന് കിലോ നെല്ലിക്ക വാങ്ങി. കുറച്ച് നെല്ലിക്ക ഉപ്പിലിടാൻ പറഞ്ഞു. ഉപ്പിലിട്ട് നെല്ലിക്ക വെറുതെ തിന്നാനായിട്ട് കിട്ടില്ലേ, നല്ല ടേസ്റ്റാണ്. അതൊക്കെ നമ്മൾ കുട്ടിക്കാലത്ത് വാങ്ങിച്ചത് തിന്നിട്ടുണ്ട് തിന്നിട്ടുണ്ട് അല്ലേ? അതേപോലത്തെ നെല്ലിക്ക ഉണ്ടാക്കാന്ന് ഉണ്ടാക്കണമെന്ന് പറഞ്ഞു മക്കള്. അപ്പം ഞാൻ ശരി എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കാന്ന് വെച്ചു. അപ്പോൾ കുറച്ച് ഉണ്ടാക്കാന്ന് വെച്ചേക്കാം കേട്ടോ. അങ്ങനത്തെ നെല്ലിക്ക, ഉപ്പിലിട്ട് നെല്ലിക്ക ഉണ്ടാക്കാം കേട്ടോ. ഞാൻ അധികം ഉണ്ടാക്കണില്ല കേട്ടോ. ഒരു കുപ്പി എടുത്തിട്ട് അതിൽ കൊള്ളാവുന്ന മാത്രമേ ഉണ്ടാക്കണുള്ളൂ. ഉപ്പിലിട്ട് നെല്ലിക്ക എന്ന് പറയുമ്പോഴേ എല്ലാവർക്കൊന്നും കഴിക്കാൻ പറ്റില്ല. കാരണം പ്രഷറുള്ളവർക്കൊന്നും ഇത് കഴിക്കാൻ നല്ലതല്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷെ കുട്ടികൾക്ക് ഇത് നല്ല ഇഷ്ടമായിരിക്കും. നമ്മളിത് കുട്ടിക്കാലത്ത് കഴിച്ചിട്ടുള്ളത് കൊണ്ട് ഒരെണ്ണമൊക്കെ നമുക്കും കഴിക്കാം കേട്ടോ. ഒന്നോ രണ്ടൊക്കെ കഴിക്കാം ഒരാഗ്രഹത്തിന്. പക്ഷെ സ്ഥിരമായിട്ട് ഉപ്പിലിട്ട് നെല്ലിക്ക കഴിക്കണം നല്ലതല്ല. ആര്? പ്രായമായവർ, പ്രത്യേകിച്ചും പ്രഷറുള്ളവർ, ഹൈ പ്രഷറുള്ളവർ. അപ്പം നമുക്ക് ഉണ്ടാക്കാം അല്ലേ? ഇതൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോഴേക്കും ഒരാഴ്ചയാകുമ്പോഴേക്കും പിള്ളേരെടുത്ത് തിന്ന് അവസാനിപ്പിക്കും കേട്ടോ. എത്ര നാൾ വേണമെങ്കിലും എടുത്ത് വെക്കാം. ഇപ്പോൾ ഇനി നമ്മളിങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ. അപ്പോൾ നന്നായിട്ട് വെള്ളത്തിലിട്ടു. ഞാനിത് കഴുകി. ഇതിന്മേ ഇപ്പോൾ കാണുന്ന കളർ ഇതിന്മേ ഉള്ളത് തന്നെയാണ് കേട്ടോ, ചെളിയൊന്നുമല്ല. നന്നായിട്ട് കഴുകി. കഴുകി മണ്ണൊന്നുമില്ല, എന്നാലും ഒന്ന് കഴുകുക എന്നുള്ളൊരു മര്യാദയില്ലേ, അതനുസരിച്ച് നമുക്ക് കഴുകാം. ഞെട്ടേക്കുള്ളത് കളഞ്ഞു, ഒന്നുമില്ല. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് പകർത്താം. ഞാൻ ഈ പാത്രത്തിലേക്ക് അത് പകർത്താണ് കേട്ടോ, വാരിയിടാണ്. ഇനി നമ്മൾ ഇത് നല്ലവണ്ണം ഒന്ന് വെള്ളം തോർത്തണം. എന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് വെള്ളം പോവാനായിട്ട് ഒരു നല്ല ഈരഴ തോർത്തുമുണ്ടുണ്ടല്ലോ, ഈരഴ തോർത്തുമുണ്ട് അതിലേക്ക് ഇടാം. അപ്പം ഞാൻ ഈ പ്ലേറ്റിൽ ഈ തോർത്തുമുണ്ട് ഇങ്ങനെ ഇടാണ്. ഈരഴ തോർത്തുമുണ്ടോ ടർക്കി ടവലോ എന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ. വെള്ളത്തിനെ പെട്ടെന്ന് വലിക്കാനായിട്ട് ഈ കോട്ടൺ ഈരഴ തോർത്തുമുണ്ടിൻ്റെ ഗുണം ഇതാണ്, പെട്ടെന്ന് വെള്ളം വലിഞ്ഞു. എങ്കിലും ഈർപ്പം ഒന്നും കൂടി പോവാനായിട്ട് നമുക്ക് ഇത്ര വെയിലല്ലേ, ആ ഫാനിൻ്റെ ചോട്ടിലൊന്ന് വെച്ചാൽ രണ്ട് മിനിറ്റ് കൊണ്ട് ഇത് നന്നായിട്ട് ഡ്രൈ ആയി കിട്ടും. വെക്കാം അല്ലേ നമുക്ക്. അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് മുളക് ഇടണം. അല്ലേ, ഉപ്പ് മാത്രം പോരാ, മുളകും കൂടി ഇടും. വെറുതെ തിന്നാനല്ലേ, അപ്പോൾ ചെറിയൊരു എരിവ് വേണം. അതിലേക്ക് ഞാനൊരു നാല് അഞ്ച് മുളക് ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് ഏത് തരം മുളക് വേണമെങ്കിലും ആവാം. പച്ചമുളക് ഇത് എൻ്റെ ഇങ്ങനത്തെ മുള മുളകാണ് എനിക്ക് കിട്ടിയത്. ഉണ്ടമുളകാവാം, കാന്താരി മുളകാവാം. ഏറ്റവും രസം കാന്താരി തന്നെയാണ് കേട്ടോ. നന്നായിട്ട് കഴുകാം നമുക്കൊന്ന്. അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി ഇടാം കേട്ടോ. ഇഞ്ചി തൊലി കളഞ്ഞിട്ട് അതും ഒന്ന് ആ വെള്ളമൊക്കെ ഒന്ന് തോർത്തി കളയുക. എന്നിട്ട് അതൊന്ന് ചെറുതായിട്ട് ചതച്ചിടുക. ഇഞ്ചിയുടെ ശരിക്കുള്ള ടേസ്റ്റ് വരണമെങ്കിൽ ഒന്ന് ചതയ്ക്കണം, അരിഞ്ഞിട്ടാൽ മാത്രം പോരാ. മുളക് കഴുകിയത് നന്നായിട്ട് ഒന്ന് തുടച്ച് അതിൻ്റെ വെള്ളമൊക്കെ പോയി ഇഞ്ചിയുടെ വെള്ളവും തുടച്ച് കളഞ്ഞു. ഈ മുളകിനെ ഓരോന്നിനെയും ഇങ്ങനെ കീറാം, പൊളിച്ചിടാം. നാല് മുളക് കീറിയിട്ടു. ഇനി ഇതിനെ ഒന്ന് ചതച്ചിടാം. മുളകും തയ്യാ ഇഞ്ചി ചതച്ചതും ഒരു കഷ്ണം മതി കേട്ടോ, ഒരു ടേസ്റ്റിന് മാത്രം. മുളക് എരിവിന് ആവശ്യമുള്ളത് എടുക്കുക. തയ്യാറാക്കി വെച്ചു. ഇനി നമ്മൾ അടുപ്പത്ത് വെള്ളം വച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് വെട്ടി തിളച്ചിട്ട് അത് പിന്നെ ചൂടാറണം. ചൂടാറാന്ന് വെച്ചാൽ നന്നായിട്ട് ആറണ്ട, ചെറിയ ചൂടുണ്ടായാലും കുഴപ്പമില്ല. അധികം ചൂടോട് കൂടിയിട്ട് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ നെല്ലിക്ക വെന്ത് പോകും. പക്ഷേ നെല്ലിക്ക വേവാൻ പാടില്ല, പച്ച നെല്ലിക്ക ആയിരിക്കണം. വെള്ളം ചെറിയ ചൂടേ പാടുള്ളൂ. പിന്നെ ഞാൻ ഈ കുപ്പിയിലാണ് കേട്ടോ ഇടുന്നത്. ഈ കുപ്പിയിലാണ് ഞാൻ അത് ഉണ്ടാക്കി വെക്കാനായിട്ട് പോണത്. അപ്പോൾ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഒന്ന് ഉള്ളൊക്കെ ഒന്ന് തുടച്ചിട്ട് ഞാൻ വെയിലത്ത് വെക്കാൻ പോവാം. അതിലേക്ക് ഏകദേശം ഒരു ഒരു കയ്യിൽ ഉപ്പാണ് എടുത്തേക്കണേ, കല്ലുപ്പ്. ഇത് ഞാനൊന്ന് വെയിലത്ത് വെച്ച് ഇതിലും വല്ല വെള്ളം ഉണ്ടെങ്കിൽ ആ വേ പൊക്കോട്ടെ. നമ്മുടെ വെള്ളം വെട്ടി തിളച്ചിട്ടാ വാങ്ങി വെക്കാം. ഇതൊന്ന് ചൂടാറട്ടെ. ഇത്ര ചൂടിൽ നെല്ലിക്കിട്ടാൽ അത് വെന്ത് പോവുമല്ലോ. അത് വേവാൻ പാടില്ല, അത് ഉപ്പ് ഉപ്പ് വെള്ളത്തിൽ എടുക്കാനേ പാടുള്ളൂ. വെള്ളം ചൂടാറട്ടെ കേട്ടോ.
ഇനി നമുക്ക് ഇതാ നെല്ലിക്ക കണ്ടോ, നന്നായിട്ട് തോർന്നു, ഒട്ടും വെള്ളമില്ല. അതുപോലെ തന്നെ മുളകും ഇഞ്ചിയും നമുക്ക് ഈ കുപ്പിയിലാണ് ഇടേണ്ടത്. കണ്ടോ, ഞാൻ കഴുകിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി വെച്ചത്. നല്ല ചൂടുണ്ട് ഇപ്പോഴും കേട്ടോ. ഒന്ന് ചൂടാറി അടപ്പും അതുപോലെ തന്നെ ക്ലീനാക്കി വെയിലത്ത് വെച്ച് ഉണക്കിയതാണ്. ഇനി നമുക്ക് ഈ നെല്ലിക്ക ഈ കുപ്പിയിലേക്ക് ഇടാം. നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ഒട്ടും തന്നെ നനവില്ല. അതിലേക്കിട്ടു.
ഇതിപ്പോൾ ഒരു കുപ്പിക്ക് മാത്രം ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി കുറച്ച് കറി വെക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമ്മളിങ്ങനെ കുട്ടിക്കാലത്ത് ഉപ്പും മുളകും ചേർത്ത നെല്ലിക്ക വാങ്ങി തിന്നാറില്ലേ, അത് തന്നെ ഉണ്ടാക്കണം കേട്ടോ. എൻ്റെ കുട്ടികൾക്കത് ഇഷ്ടമാണെന്ന് പറഞ്ഞു, അങ്ങനെ ഉണ്ടാക്കണം. എനിക്കും കഴിക്കാമല്ലോ. അപ്പം നിറഞ്ഞു കേട്ടോ, കണ്ടുവോ, നിറഞ്ഞു. ഇരിക്കട്ടെ. ഇനി അടുത്ത പരിപാടി ഇതിലേക്ക് മുളകിടുക. ഇത് നമ്മുടെ സാധാരണ പച്ചമുളകാണ്, എരിവുണ്ട്. ഞാനൊരു നാലഞ്ച് മുളകെടുത്ത് കീറിയതാണ് കേട്ടോ. ഒരു പ്രാവശ്യം പൊളിച്ച് പിന്നെ മുറിച്ചു. ഇഞ്ചി ചതച്ചത് അതിട്ടു. മുളക് മാത്രം ഇട്ടാലും മതി, ഇഞ്ചി നിർബന്ധമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇഞ്ചിയുടെ ഫ്ലേവർ വന്നോട്ടെ എന്ന് വെച്ചു. ഇനി ഇതിൽ ഉപ്പിടണം. ഇതൊരു കയ്യിലുപ്പ് ഉണ്ടത്. ഞാൻ വെയിലത്ത് വെച്ച് ഉണക്കിയതാണ്. ഇതിലും വല്ല വെള്ളമൊക്കെ ഉണ്ടോ, ഉണ്ടെങ്കിൽ ഒന്ന് പൊട്ടിപ്പൊക്കോട്ടെ, ഒന്ന് വേണം ആവിയായി പൊക്കോട്ടെ എന്ന് ചിട്ടതാട്ടോ. വെയിലത്ത് വെച്ചതാണ്. ഇനി ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഇടാം കേട്ടോ. കുറച്ചുകൂടി ഇടാമെന്ന് വെച്ചു ഞാൻ. വീണ്ടും കുറച്ചും കൂടി ഉപ്പ് ഇട്ടു. ഇനി ഇവിടെ ഇരിക്കട്ടെ. ഞാൻ അടുത്ത പരിപാടി എന്താണ്, ചൂടാറിയുണ്ടോ, ചൂട് ചെറിയ ചൂടുള്ളൂ, കുഞ്ഞു ചൂട്. ഇതതിലേക്ക് ഒഴിക്കാം. അതായത് എന്തെങ്കിലും പൂപ്പലൊന്നും വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിതൊക്കെ ചെയ്യണേ. ശുദ്ധമായ വെള്ളമാക്കി ഒഴിക്കുകയാണ്. നിറച്ച് വെള്ളമായി. ഇനി എന്താ ചെയ്യുകയെന്നറിയാമോ? സ്പൂൺ കൊണ്ടൊന്ന് നമുക്ക് ഒന്ന് കുത്തി ഇറക്കി കൊടുക്കാം. മുളകൊക്കെ ഒന്ന് അടിയിലേക്ക് പോട്ടെ. ഇനി നമുക്ക് ഒരു ഇത്തിരി ഒരു സ്പൂണോളം വിനാഗർ വിനാഗിരി ഒഴിക്കാം കേട്ടോ. കുറച്ച് ഒഴിക്കാം. ഇതൊഴിച്ചാൽ ഒട്ടും പേടിക്കണ്ട, പിന്നെ പൂപ്പൽ വരും അങ്ങനെയൊന്നും പേടിക്കണ്ട. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒഴിച്ച് വെച്ചാൽ മോൾ ഭാഗത്തൊരു പാട പോലെ വരും, പിന്നെ പൂപ്പലൊക്കെ വരും. അപ്പോൾ വിനാഗിരി ഒഴിച്ചാൽ ആ ഒരു കാര്യത്തിൽ നമുക്ക് പേടി വരണ്ട, അത്ര മതി. ഞാനത് ഒഴിച്ചിട്ടുണ്ട്, പിന്നെ ഒന്നും പേടിക്കണ്ടല്ലോ. ഇനി ഒരു തുണിയോ ടിഷ്യൂ പേപ്പറൊക്കെ എടുത്തിട്ട് ഇത്തിരി വിനാഗർ ഇതിൻ്റെ ചുറ്റും തുടയ്ക്കുക, അടപ്പുമ്മയും അതുപോലെ തന്നെ കുപ്പിയുടെ പുറത്തും അകത്തൊക്കെ തുടച്ച് വയ്ക്കുക. അപ്പോൾ ഈച്ചകളൊന്നും ഈ ഭാഗത്തേക്ക് വരില്ല കേട്ടോ. ഒന്നും കൂടി കുത്തിത്താത്തി വയ്ക്കുക അല്ലേ, ഇറങ്ങണ്ടേ.
ഇങ്ങനെ ഒരെണ്ണം എടുക്കുക, ഇതാ ഇങ്ങനെ തിന്നാ. ഇതിൽ ഉപ്പ് പിടിച്ചിട്ടില്ല കേട്ടോ. രണ്ട് ഇപ്പം കുറച്ച് ചെറിയ ഉപ്പിൻ്റെ ടേസ്റ്റേ ഉള്ളൂ. കാരണം ഇത് കിടക്കണതിനുള്ളിൽ രണ്ട് ദിവസം അപ്പോഴേക്കേ ഉപ്പൊക്കെ പിടിക്കുള്ളൂ. ഇനി നന്നായിട്ട് അടയ്ക്കുക, ഇതടച്ചെടുത്ത് വയ്ക്കാം. ഞാൻ ഒരെണ്ണം തിന്ന് നോക്കിയതാട്ടോ. ഇപ്പോൾ നമ്മുടെ പണി കഴിഞ്ഞു. കണ്ടോ, ഇതെവിടെ ഇരിക്കട്ടെ. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും നന്നായിട്ട് ഉപ്പൊക്കെ പിടിക്കും, മുളകും പിടിക്കും. അപ്പോൾ ഇവിടെ വരുന്ന എല്ലാവർക്കും കഴിക്കാം. ഇത് മേശപ്പുറത്ത് തന്നെയാണ് വെക്കണത് കേട്ടോ. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. കുട്ടികൾ വരിക, തുറക്കുക, എടുക്കുക. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ നമ്മൾക്ക് അവിടെ ഇവിടെയും കാണുമ്പോൾ ഒന്നും കൊതിയാവേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പം ശരി, അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഓക്കേ.